നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters യുവതാരം ലാൽതൻമാവിയയെ സ്ക്വാഡിലേക്ക് എത്തിച്ച കാര്യം ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിച്ചല്ലോ. എന്തായാലും അദ്ദേഹത്തിന്റെ വരവ് ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റങ്ങൾക്ക് കൂടുതൽ കരുത്തു പകരുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകരുള്ളത്. ഇപ്പോൾ താരത്തിന്റെ പ്രതികരണം വന്നിട്ടുണ്ട്. Kerala Blasters FC പോലെ വലിയൊരു ക്ലബിന്റെ ഭാഗമാവാൻ കഴിഞ്ഞതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. ഇതെന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ബിഗ് ഓപ്പർച്യൂണിറ്റിയാണ്. എൻ്റെ കഴിവിൽ വിശ്വാസം പ്രകടിപ്പിച്ചതിന് ബ്ലാസ്റ്റേഴ്സിൻ്റെ ടീം മാനേജ്മെൻറ്റിനോട് ഞാൻ വളരെയധികം നന്ദി ഉള്ളയാളാണ്. വരാനിരിക്കുന്ന സീസണിൽ എനിക്ക് ടീമിന് വേണ്ടി സാധ്യമായ രീതിയിലൊക്കെ മികച്ച പ്രകടനം നടത്താൻ കഴിയും, ടീമിൻ്റെ വിജയത്തിനായി സംഭാവന നൽകാനാവും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്നാണ് Lalthanmawia പറയുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത സീസണിലേക്കുള്ള ഒരുക്കങ്ങൾ ജൂലൈ 3 മുതൽ തുടങ്ങും. പ്രീ സീസൺ സ്ക്വാഡ് തായ്ലൻഡിൽ വെച്ചിട്ടായിരിക്കും ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രീ സീസൺ എന്നൊക്കെയാണ് നേരത്തെ തന്നെ പുറത്തേക്ക് വന്നിട്ടുള്ളത്. ഇത്തവണ പുതിയ കോച്ചിന് കീഴിൽ മികച്ചൊരു പടയൊരുക്കത്തിലേക്കാണ് ബ്ലാസ്റ്റേഴ്സ് പോകുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.